ഉണ്ടാകി നോക്ക്.
ഇങ്ങോട്ടേക്ക് കൈ കാണും കേട്ടോ. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് രണ്ടാളും ഒറ്റ നിൽക്കുന്നുണ്ട്. ഇന്നത്തെ വ്ളോഗ് അറിയണത് എന്താ, ഒരു ഡേ my life മാതിരി എത്രത്തോളം പോകുന്നുണ്ട് ഏതാണെന്ന് അറിയില്ല. അപ്പം ഇന്ന് രാവിലെ തന്നെ ജഗ പുക പണിയായിട്ട് ഓള് കറിന്റെ പിന്നാലെ ഞാൻ മിന്റെ മീൻ പൊരി കഴിഞ്ഞു, അടിച്ചൊരു തോത്തൽ കഴിഞ്ഞ് അല്ലേ.
ചോറും മീൻ നല്ല മീൻ, നല്ല മാന്തൾ മീന്.
ഓക്ക് നല്ല പൂതി ഉണ്ടായിനി. അപ്പൊ ഓള് ഇന്ന് ഓളെ വ്ളോഗ്
അല്ല, മീനുകളെ കൂട്ടത്ത് നല്ല ടേസ്റ്റ് മാന്തൾ മീനല്ലേ.
ഓളെ വ്ളോഗ് കാണുന്നോൽക്കറിയാം. ഓള് ഇന്നലെ കറങ്ങി തിരിഞ്ഞൊക്കെയാണ് വന്നത്. അപ്പോൾ മാന്തൾ മീനായിട്ടൊക്കെ വന്നിക്കണ ഓക്ക് പൂതിയായിട്ട്. അപ്പൊ ഞാനാ പൊരിച്ചൊക്കെ കൊടുത്തിക്കണു. ഇല്ലേ? ആ ആണ്ടില്ല അങ്ങടെ തലേ. അപ്പൊ ഇപ്പൊ അനു വിളിച്ചീനി, അനുവിന് മോട്ടന് അവിടെ നിലമ്പൂർ ടോക്സിന്റെ അവിടെ ഓണപ്പരിപാടിയൊക്കെ ഉണ്ട്, തുണി ഇല്ലാന്ന് പറഞ്ഞ്. അപ്പൊ അമ്മായി ഇങ്ങ വിളിച്ച പറഞ്ഞു, ഇന്നപ്പാട് തുണി ഉണ്ട് കൊണ്ടുപോകാൻ പറയാ പറഞ്ഞതില് ഇപ്പൊ തുണിക്ക് വരും തോന്നുന്നുണ്ട് അല്ലേ? ആ
അല്ലാതെ തുണിയില്ല. മോട്ടന് കിട്ടിക്കണ, അനുവിന് കിട്ടി, ആർക്ക് കിട്ടായി?
മോട്ടന് ഇട്ടിട്ടില്ല, അനുവിന് ഇട്ടിക്കണ് പറഞ്ഞ്. അപ്പൊ നമുക്ക് ഏതായാലും അല്ലേ എന്താ പരിപാടി?
ഇനി കറി ഉണ്ടാക്കണം.
ഇതൊക്കെ നമ്മള് കളി കഴിഞ്ഞ് വരുന്ന ടീമാണ് കേട്ടോ.
ഫോണോട്.
ആ
നിങ്ങളെ ഷോർട്ട് കണ്ടിട്ട് ആൾക്കാരില്ലേ കരഞ്ഞൂന്ന്.
കരഞ്ഞോലോ. എന്താ എനിക്ക് പറയല്ലേ?
ഇനിയും വരും video.
Thank you അറി.
Thank you.
Part 2 വരും പറ.
പാത്തിട്ട് വരും.
ആ ഇജേ അതോ എന്നോട് കൊറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് എന്താ ഇജ്ജ് മുടി വെട്ടാത്തേന്ന്. ഇജ്ജ് മുടി വെട്ടുവോ?
എത്തൂല.
വെട്ടൂല. ഞങ്ങള് യൂട്യൂബിന് വേണ്ടിട്ടോ ഞങ്ങള് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. ഞാനും ചെറിയപ്പമ്പാടെ എന്താ മുടി വളർത്താന്നുള്ളൊരു ആഗ്രഹമുണ്ട് ഞങ്ങൾക്ക് ഉണ്ടാക്കും അല്ലേ? അപ്പൊ അതിനിറങ്ങി തിരിച്ചതാണ്.
പോയി പണിയൊക്കെ
അപ്പൊ ഇതില് വെള്ളരിക്ക കറിയുണ്ട്, ഇതില്
മീന് കാട്ടി കൊടുക്ക്.
ആ
ആ അതാ പോണു.
ഇതിപ്പോൾ മീൻ പാത്രം തുറന്നതിന്റെ അടയാളം കേട്ടോ. നല്ല മാന്തള് മീനുണ്ട്,
അപ്പൊ പൊരി കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇട്ടതാട്ടത്.
ഇട്ട് വെച്ചതാണ്. ആ നാസാക്കലേ നല്ല മോഡൽ വെച്ച. അപ്പൊ നമുക്ക് മൂടി വെക്കാം. ഓക്കുള്ള കറി ആവാൻ നിക്കാണ് തിന്നാന്. അത് നമ്മള് ചോറ് ആയോണ്ട് നിക്കാണ്, ഏകദേശം വേകാനായി, ഊറ്റിയാ മതി കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി
ഇന്നത്തെ പരിപാടി
കഴിഞ്ഞു.
ഇമ്മ തിരുമ്പുണ്ട് അവിടെ. പണി കഴിഞ്ഞു, അടിച്ചലും തോത്തലും കഴിഞ്ഞു.
ഇനി എനിക്കിപ്പം ഇജ് വിചാരിച്ചത് കിട്ടി, എന്താ ചെമ്മീനല്ല മാന്തള് കിട്ടി.
ഉം ഉം
ഇനി എന്തൊക്കെയാണ് എന്റെ ആഗ്രഹങ്ങളെ ലിസ്റ്റ് ഒന്നിട്ടാ കേക്കട്ടെ.
പിന്നെ ലോഡഡ് ഫ്രൈസ് കഴിച്ചണമെന്നുണ്ട്.
പിന്നെ
KFC ആണല്ലോ.
ആ അനക്ക് പള്ളിയിലുണ്ടാകുമ്പോ ഞാൻ വാങ്ങിത്തരും കേട്ടോ. KFCയിലെ സെറ്റാക്കാം.
അങ്ങനെയൊന്നുമില്ല, ഇങ്ങനെ കാണുമ്പോ അതിലേല് പോകുമ്പോ ഇങ്ങനെ ഫോട്ടോ കാണുമ്പോ പൂതി.
വേറെന്തൊക്കെ?
ചെമ്മീന്
ചെമ്മീന് ലോഡർ ഫ്രൈസ് ഒന്ന്, ചെമ്മീൻ ഒന്ന്, പിന്നെന്താ
KFC.
KFC.
KFC നമ്മൾ തിന്നിട്ട് തന്നെയല്ലല്ലോ.
ആ ഞാൻ നോക്കണം ഞാൻ.
തിന്നിക്കണോ? തിന്നിക്കണോ? നമ്മൾ തിന്നിട്ടില്ല.
പിന്നെ പിന്നെന്താ എന്റെ ആഗ്രഹങ്ങൾ?
പിന്നെ അങ്ങനെ അങ്ങനെയൊന്നുമില്ല.
ഉപ്പിലിട്ടത് അത് ഇഷ്ടല്ലേ? ഞാനാണ് അതിന്റെ ആള്.
വലിയ ഇഷ്ടൊന്നുമില്ല.
ഇച്ചു ഓൻ ഒരേ ആളാണ്. ഞങ്ങൾ എന്തേലും കിട്ടിയാല് ഓൻ എന്റെ പാരമ്പര്യം കിട്ടിയേക്കണ്.
പല്ല് വേഗം പുളിച്ചും, അതാ കുഴപ്പം.
ഞങ്ങള് രണ്ടാളും അതിനാണ് അതിന്റെ ആൾക്കാര്. വേറെ എന്താ ഇഷ്ടം
എന്തെങ്ങനെ ചോദിച്ചു? എന്റെ വക എന്തേലും ഉണ്ടോ?
ചോദിച്ച ആഗ്രഹങ്ങൾ? ഇപ്പൊ മാന്തളിപ്പൊ കിട്ടിയപ്പോ പറഞ്ഞു
ഇന്നാളൊരു വീഡിയോയിൽ എന്താ വേണ്ടി എന്താ വേണ്ടി വെച്ചിട്ട് ഓള് കിടന്ന് വാല് കൂസിക്കളാർന്ന് പോയി.
എന്താ മാണ്ടി ഞങ്ങക്ക് വാങ്ങി തരും സിബ്ന. അതെന്നെ ചോദിച്ചത്. പിന്നെന്താ എനിക്ക് വേണ്ടിയെന്ന്?
എന്നാലേ
ചെമ്മീനുണ്ട്, ലോഡഡ് ഫ്രൈസ് ഉണ്ട്, KFC ഉണ്ട്, മാന്തളുണ്ട്. ഇനി എന്താ എന്റെ ലിസ്റ്റില്? ചട്ടിച്ചോറ് ഒരു ആഗ്രഹം, ചട്ടിച്ചോറുണ്ട്. ഇനി ഒരു പഴങ്കഞ്ഞി അല്ലേ?
ആ പഴങ്കഞ്ഞി കുടിച്ചാൻ പോണം.
പഴങ്കഞ്ഞി കുടിച്ചാൻ പോണം. സദ്യക്കും പൂതിയുണ്ട്.
ആ സദ്യ നമുക്ക് ഇവിടെ എവിടെയും കിട്ടാല്ല.
ഓണല്ല
പണ്ട് ചെറുപ്പകാലത്തൊക്കെ നമുക്ക് അയൽക്കാരൊക്കെ വിളിച്ചീനി കേട്ടോ. അപ്പൊ അങ്ങനെ ആരും വിളിച്ചണമില്ല, പോണില്ല. പിന്നെ ഓരോരുത്തർക്ക് ഓരോ അസുഖം അങ്ങനത്തെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിട്ട് ഓരോ പ്രശ്നങ്ങളും.
സ്വഭാവം കൊണ്ട് പൈസ ചെലവ് ചെലവ് ഓരോ സോലാണ് ഓരോരുത്തർക്ക്. അപ്പൊ ഇതൊക്കെയാണ് ഓളെ ആഗ്രഹങ്ങൾ. ഇൻഷാ അള്ളാ പ്രസവിച്ചതിന് മുന്നേ ഓരോന്ന് ഓരോന്ന് കുഞ്ഞു കുഞ്ഞു ആഗ്രഹമായതുകൊണ്ട് നടത്തി കൊടുക്കണമെന്നുണ്ട് അല്ലേ? ഇന്ന് വിശ്വാസമുണ്ടോ?
ഇങ്ങനെ പറയാന്നുള്ളു. അതിൽ ഒന്നോ രണ്ടോ ഇതേ ഞാൻ കുറച്ച് തിന്നുള്ളൂ, അല്ലെ തിന്നുള്ളൂ.
തരലില്ലടി. ആ അങ്ങനെ ആ തിന്നുള്ളൂ.
ഇങ്ങനെ പറയാന്നുള്ളൂ കേട്ടോ.
അങ്ങനാണ്
ഞാൻ അല്ല ഒന്നും ഉണ്ടായിട്ടല്ല.
ആ ആഗ്രഹങ്ങളും അറിയാണ്.
ആ പിന്നെ
നിന്നെ അന്ന് അനു ഓളോട് തറവാട്ടിന്ന് കൊറേ ചോദിച്ചീനിട്ടോ മോണ്ടന്റെ.
എന്താ വേണ്ടി താത്ത പറ താത്ത,
ഞാൻ ഓളിങ്ങനെ ആ നിങ്ങക്ക് എന്താ തിന്നാൻ പോകും?
ഞാൻ വാങ്ങി തരൂല താത്ത.
നിങ്ങളെന്താ ഈ വെല്ല തിന്നാ? അതില് സിഫ്നാണ് ഞാനടാ വെല്ല തിന്നുള്ളിച്ച് കജ്ജൂല ഉറക്കനെ തിന്നാൻ ഇത് ഇഷ്ടല്ല. അതിന്റെ നിങ്ങക്ക് എന്താ വേണ്ടിയേ പറയ് താത്ത. ഞാനാ കണ്ട് കൊറേ നിന്നിട്ട് പാവുണ്ട്.
എന്താണേലും പറഞ്ഞാൽ അവനൊന്നും വേണ്ടടാ, ഒന്നും വേണ്ട, എന്തേലും വേണമെങ്കി പറയണ്ട കേട്ടോ പറഞ്ഞു.
നിങ്ങളെന്തിനാ ഈ മുണ്ടാതെക്കണ്?
നീച്ച് പോണില്ലോ അവന്.
ഓൻ ചോദിച്ചു. ആ നിങ്ങൾ ആരോടാ പറയാ? നിങ്ങൾ പറയാലോ പറയ്. അതിൽ ഇച്ചി ഇച്ചി പറ വലിയ സാധനങ്ങൾക്ക് ഡ്രസ്സാ വേണ്ടിയ ഡ്രസ്സ് ഞാൻ വാങ്ങിത്തരാം, തിന്നാനാ വേണ്ടിയ തിന്നാ ഞാൻ വാങ്ങിത്തരാം. ഓൻ അങ്ങനെ വലിയ ആൾക്കാർ ചോദിച്ചണ ആദ്യല്ലേ എടുത്തിന്ന് ഷംനേജ് പറയുന്നാലും ഓക്ക് എന്താ വേണ്ടി പറ.
ആ അതിന്റെ അടുത്ത് വന്ന് കുത്തിരുന്ന് ചോദിച്ചിട്ടുണ്ട്.
ഇച്ചി പള്ളിയിലില്ലോൾക്ക് എന്താ മായം കൊടുക്കാത്ത അറിയാത്തോണ്ടാണ്. ഇപ്പൊ അതിന്റെ അടുത്ത് പൈസ ഉണ്ട്, ഇനി എത്ര വിലന്റെ ആയാലും വേണ്ടില്ല, എന്തായാലും വേണ്ടില്ല, ഇനി കൊണ്ട് പറ്റണാണെങ്കിൽ ഞാൻ വാങ്ങി തരും പറയും പറയും പറഞ്ഞിട്ട് ഓള് പിന്നാലെ അന്ന് അങ്ങനെ നടന്നീനി ഞാനും.
അല്ല ഇപ്പൊ നമ്മക്ക് ഒന്നും ആവശ്യമില്ല. ഓലെന്നെ ഓല് കഴിച്ചിലാവട്ടെ, ഓല് സുഖത്ത് കഴിച്ചിട്ടെ. അല്ല നമുക്ക് ഇങ്ങനെ ചോദിച്ചാനൊക്കെ ഒരാളുണ്ടാവുമ്പോ അല്ലേ സന്തോഷം.
ആ ചോദ്യം മതി.
നമ്മളെ ആങ്ങളാരിങ്ങനെയൊക്കെ ചോദിച്ചുമ്പോ ചോദ്യം മതി. പിന്നെ
പിന്നെ എന്താടാ ഓള് സന്താനാണ്, സന്താന.
സന്താനം ഫോണ് ഇതിലെ ആൾക്കാര് പറയും ഫോണുമ്മ കളിച്ചാ പാടില്ല, ഫോൺ തരരുതെന്ന്.
ആ ഫോൺ നോക്ക, എനിക്ക് ഫോണ് തരരുതെന്ന്.
ഫോണിന് അടിമയിക്കാണ് ഇവനും മറ്റവനൊക്കെ. കണ്ണ് പൊട്ടൂന്ന്, പഠിച്ചൂല, എന്തൊക്കെയാ പറയണ അറിയോ?
ഞാൻ നോക്കണം. ഇപ്പൊ തരാം.
ആ അപ്പൊ ഇനി ഏതായാലും എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് നമുക്ക് ഇനി കാണാം അല്ലേ? അപ്പൊ നമ്മളെ ചെക്കന്മാര് വമ്പ സ്റ്റൈലാ നിക്കണ. എന്താണിയോ ഓണം വ്ളോഗൊന്നല്ല, പൊളിമൂട്ട്.
ഓണം വ്ളോഗാ.
ഇതേതാ വാച്ച്?
റേറ്റ്
അതന്നെ.
എന്താടാ?
സെറ്റല്ലേ?
അന്യോ.
തുണി എവിടെ?
അത് ഇജ്ജ് വാങ്ങിയത് അനക്കായിട്ട്?
തുണി എവിടെ?
ആണ് മോട്ട നാളെ ഏതോ കുട്ടിന്റെ അടുത്ത് വാങ്ങി.
അതിട്ടാ പോണേ.
വേറെ വാച്ചില്ലേ?
അനക്ക് റിതുവിന്റെ ടച്ച് വാച്ചുണ്ട് ഇവിടെ.
ഇത് മതി, ഇത് കുഴപ്പമില്ല.
എന്നാ ഇട്ടോ. ആരായാലും അപ്പൊ ടച്ച് വാച്ചിട്ടോ.
ഇത് സെറ്റ് ആയിക്കോട്ടെ. ഇതല്ലേ? ഇതല്ലേ? അത്രേ ഉള്ളൂ.
ഷൂ രസണ്ട്.
സെറ്റല്ലേ?
ആനക്ക് ഇനി വേണല്ലേ? ഏ?
ഞാൻ ഇടുന്നില്ല.
കള്ളിത്തുണിയാണോ പുള്ളിത്തുണിയാണോ ഏതാണ്ട്?
ലൈനുള്ള തുണി, അതേപോലെ തുണി.
ബ്ലാക്ക് അല്ലേ?
ഞാൻ ചിലപ്പോ തുണിയിട്ടുള്ളൂ.
രസണ്ടാവണം. എടുക്കാനറിയില്ല, എടുക്കാനറിയില്ല.
ഞാൻ ഷൂ ഇട്ടിക്കണതേ.
അതിനെന്താ തുണിക്ക് ഷൂ അല്ലേ?
പിന്നെ
ചൂട് തുണിയാടാ ഇപ്പൊ.
എന്താ ഒരു കഷ്ടാണ്.
പല തുണിയിലും.
ഇപ്പാ ഇപ്പാന്റെ തുണി എടുത്തോ, പെട്ടിയിലൊന്നുണ്ട്. ഞമ്മളെ രഹസ്യതാന്ന് പറയുന്നത് ഇതാണ്. രണ്ടാമത്തെ പെട്ടിയില്. യല്ലാ, ഇത് കുടിച്ച.
അത് അതിനേക്കാ രണ്ടാമത്തെ പെട്ടി.
അടിയത്തിലാക്കാരം. കറുപ്പോ?
കറുപ്പ് പഴയതാണോലോ. അനക്ക് ഏത് കരയാ വേണ്ടിയേ? ഇവിടെയാണ്.
എനിക്ക് ഏതായാലും മതി. ഇട്ട് നോക്കടാ.
അതിനെന്താ അങ്ങനെ തന്നെ ഇടുക. ഒന്ന് പച്ചുണ്ട്.
പച്ച.
പിന്നെ ഓണത്തിന് കാര്യമില്ലല്ലോ വണ്ടി.
തുണി മതിയടാ. കറുത്ത ഷർട്ടില്ല എനിക്ക്.
അറിയില്ലല്ലോ.
തന്നെ പോലെ ഉമ്മ എടുത്തരൂ, ഇമ്മ എടുത്തരും. ഉപ്പാന്റെ ഒരു ബിൽറ്റും കെട്ടി പോയി ഓണ പരിപാടി.
ഈ ബെൽറ്റ് കെട്ടിയാ മതി. അടിയിലാണ് കെട്ടി അവിടെയാണ് നിൽക്കും.
അവിടെ
യാതൊരു ഊരിപ്പോക്കും പേടിച്ചണ്ട.
ഞങ്ങളൊക്കെ അങ്ങനെ
ഇങ്ങനത്തെ ഇടുക.
ഓണായിട്ട് ഓണം.
അത് പറ്റൂല മോളെ,
പിന്നുള്ളത് ഏതാ? ഒരു ക്രീമാ. ആ, ഇതെന്റെ എന്റെ ഡ്രസ്സൊക്കെ ചേരുമല്ലോ അല്ലേ?
അതെടുക്കാം.
അതാണ് ചേരും.
ഓ, ഇജ്ജ് വെള്ള ഷർട്ടും വെള്ള തുണി പറഞ്ഞേ.
പക്ഷെ എനിക്ക് ഷൂ ആണ്, കറുപ്പാണ്.
ഷഫീഖിന്റെ ഷൂ ഉണ്ടമ്മ? വെള്ള.
ഇല്ല, അതുകൊണ്ടല്ലേ.
ഇത് വെള്ള ഷൂ ഉള്ളൂ. ഓൾക്ക് ഓണപ്പരിപാടി ഉണ്ടായിരുന്നു.
എനിക്ക് പാന്റ് പോയതില്ലേ?
പാന്റിടൂല, തുണി ഇടുള്ളൂ. ആരും കണ്ടില്ല ജി?
അനുവിനാണ്.
ഇജിന്റെ മാതിരിയാണ്, എനിക്കൊന്നും കിട്ടൂല.
അതൊന്നും എടുക്കാനറിയില്ല.
ഞാനും ഇജ്ജും അതേ മാതിരി.
ഇങ്ങനെ തന്നെയല്ലേ?
ഇങ്ങോട്ട് കുത്തുക. ഇതെടുത്തിട്ട് ഇങ്ങോട്ട് കുത്തുക.
ഇത് കൂടി, ഇത് വലിച്ചോടി.
ഒരു തുണി എടുക്കാൻ അറിയില്ല അത്ര വലിപ്പായിട്ട് ലേപ്പാ.
സഫീഖിനൊക്കെ അറിയോ? ഓനും അറിയില്ല. എനിക്കെന്നല്ല, ഇങ്ങോട്ട് കുത്തി ഇങ്ങോട്ട് കൊട്ടു.
ഡബിൾ തുണിയാണോ?
ഡബിളാണ്.
അത് അടച്ചല്ലോ.
ആ, അവിടെ.
ഏതാടാ?
തായ്ക്കടാ.
ഇത് ഇവിടെ കുത്തി
അഞ്ച് ഷൂട്ടിട്ട് കേറില്ലല്ലേ?
ഇതിപ്പോ തന്നെ ലൂസായി തന്ന.
ഇല്ല, ഞാൻ വിളിച്ചിട്ടാ മതി.
ഇല്ലടാ.
ഏത്ത് വിളിച്ച് വിളിക്കണ്ടടാ.
ആണോ?
ബെൽറ്റും വേണ്ട.
ആ വിളിച്ച അരി കെട്ടിയ ഓനെ ഊരി ഇതില്ലാത്തോണ്ടേ ഊരി ചാടും.
ഓന് ഒരു ചാടുവാവേ.
എനിക്ക് പിടിച്ചാടും.
ആ വിളിച്ച് നോക്കണ സൗന.
ഏ ഇത് കറക്റ്റാണ്.
ആ
പടി അടി കറക്റ്റാണോ?
ഇങ്ങനെ തന്നെയാണോ?
അവിടെയാണ് ജൊന്നും കാട്ടണ്ട, അവിടെയാണ് നിക്കും സെറ്റായിങ്ങാണ്ട്.
ആടെ ഇവിടെ ഒന്ന് ലേലാക്കി കൊടുത്താൽ ഇവിടെ കുത്തി കുടിക്കണം.
ഇല്ല, ഇതിങ്ങോട്ടേ ഇങ്ങോട്ട് കുറച്ചാക്ക, ഇങ്ങോട്ട് ഈ സൈഡ് ഇവിടക്ക്.
അതിനവിടെ ലേലാക്കിയാണ്. എങ്ങോട്ട് എന്നാ വൃത്തിക്കാക്കി കൊടു.
അങ്ങനെ ഇവിടക്ക്. ആ
പോയോ?
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
ഇങ്ങനെ കേക്കാല്ലേ?
അനുവിന്റെ നോക്കട്ടെ, അനുവിന്റെ താത്തിട്ട
ആ, ഓൻ്റെതൊക്കെ ഏതോ പോലെ.
മടക്കുത്താനല്ലേ ഓൻ എങ്ങനൊക്കെയാ ചുറ്റിക്കണേ.
ഇങ്ങനല്ലേ?
ആ അങ്ങനെ തന്നെ.
ഇനി മടക്കുത്തിക്ക.
ഓന്റെ ഒറ്റക്കാരെ, അന്റെ ഒറ്റക്കാരെ.
ഇടത്തേക്കല്ലേ ചേരണ്ടേ?
ആയിച്ചറിയില്ല.
ആ, അതാണ് അങ്ങനെ നിക്കണത് ഡബിളായിട്ടേ.
ആ കൊഴപ്പില്ല.
ഇത് എങ്ങനെ?
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
ആ, അങ്ങനെ അങ്ങനെ.
അതാ
അതാ പോണ ചട്ടീന. ഇത് ഇങ്ങോട്ട് എടുക്കുക, ഇത് ഇങ്ങോട്ട് എടുക്കുക. ആ
അല്ല, അതാണ് ഉള്ളുക്കടി അവിടെ കുത്തി കൂടിക്കണ.
അതിനിപ്പോ അത് പൊന്തിച്ചൂല.
പോട്ടാ
ആ
ഇനി
വിളിച്ചിട്ടാ.
ആ, വിറ്റിട് വിറ്റിട്, അല്ലെങ്കിൽ അത് പോവും.
വിളിച്ചിട്ടല്ല അപ്പൊ ആരും
അതല്ല, ഇവിടെ കുത്തി കൂടിക്കണ്ടേ. അത് കണ്ട മടക്കുത്തുമ്പോ ഇത് ഉള്ളുക്ക് വരുന്നുണ്ട്.
ഇത് നടുവൊക്കെ എന്റെ
ഇവിടെ കുറച്ച് മറ്റേത് കുറച്ചുകൂടി
ആ,
നടുവ് ഒന്നും പാടെ സെറ്റാക്കാം.
ഉള്ളുക്ക് പോട്ടെ.
നേരെ വൈകിട്ടില്ലല്ലോ.
നേരം വൈകില്ല, 11 മണിക്കാണ്.
ഏയ് 11 മണിക്കാണ് വരും, 12 മണി ആയിട്ടുള്ളൂ.
ഓലെ
പള്ള ടൈറ്റ് ആക്കി കളി, ഒന്ന് ടൈറ്റ് ആയിക്കേണ്ടി വരും.
കേറ്.
ശരി ശരി, ഷൂ ആണേ.
നിക്ക്, ഇത് ഇവിടെ കുത്തി കൂടിയിട്ടു
വല്യോലെ തുണിയല്ലേ മോട്ടന്. അതാ മോട്ട.
ഓന്റെ ആൾക്കാർ എടുക്കണന്നല്ലേ ഇപ്പൊ എടുക്കണല്ലേ ഇപ്പൊ ഇത്.
അത് നടുക്കണ്ട് വരണം.
ഇതെന്ത് ഇങ്ങനെ തന്നെ?
ആ ആ, അങ്ങനെ തന്നെ.
ആ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ഇനി വലിച്ചിട്, ഇനി വലിച്ചിട്, ഇനി വലിച്ചിട്.
ആ
ആ എന്താ അങ്ങനെ കുത്തി കൂടിക്കണ?
അയ്യ അങ്ങനെ നിക്കണടി, അങ്ങനെ നിക്കണം.
ഞാൻ പറഞ്ഞുതരാം.
അങ്ങനെ തന്നെ കൊട്ട.
ഇങ്ങനെയല്ലേ തുണി എടുക്കുക?
ഇമ്മ കുറച്ച് മേലേക്ക് എടുക്ക്.
കുറച്ച് മോൾക്കാക്കടാ, അല്ലെങ്കിൽ
മേൾക്കോ?
ആ
ബെൽറ്റ് എവിടെ ഇടുക?
ആണോ?
അല്ലേ, ആ അങ്ങനെ
നീ മേൾക്കോ?
അത് നേരെ തുണി നേരെ സ്ഥലം മതിയേ.
ഇത് ഇവിടെ വെക്ക്. ഇത് ഇവിടെ വലിച്ചു പിടിച്ചണം.
നിക്ക. ഇവിടക്ക് ഇത്ര വേണ്ട, അല്ല ഇവിടക്ക് ഇത്ര വേണ്ട, ഇവിടക്ക് കുറച്ച് ഒന്നുകൂടി ഒന്നുകൂടി അവിടെ നോക്കാം.
ഇത് മേലെ കുത്തണം.
ഇനി
ഇനി ടൈറ്റ് ആക്കിക്കോ.
തുണി എടുക്കണ കോലാണിത്.
ഞാൻ അവിടെ പിടിച്ചോ, ഞാൻ അവിടെ പിടിച്ചു.
എന്താ പിന്നെ അത് വല്യമാരെടുക്കണ പോലെയാണ് ചുറ്റുക.
ഇവിടെ പിടിച്ച അത് സാരിയല്ലേ അങ്ങനെ എടുക്കല്?
അന്റെ കൊട്ട തുണി ഞാൻ തന്നെ എടുക്കുക.
അപ്പൊ ശരിയാട്ടോ.
ഞാൻ തന്നെ സാരി ഒന്നല്ല.
ആ, ടൈറ്റ് ആയിക്കണേ.
ടൈറ്റ് ആയോ? ആ
ആ ഇനി വലിച്ചിട്, ഇനി വലിച്ചിട്.
ഇനി വലിച്ചിട്.
ഇനി ഇത് ഇവിടെ കുത്തട്ടോ.
ആ
ഇവിടെ കഴുത്തിട്ട് കൊടുക്കണമ്മ.
വലിച്ചിട്ടാ മതി.
ഇമ്മ അടി ഒന്ന് വലിച്ചാണി, അടീത്തിന്റെ അടി അടി അവിടെ പൊന്തിക്കണം.
ഇത് ആ വശത്തെ
അതല്ല മറ്റേത്.
ഇതോ ഇതൊക്കെ ഇങ്ങനെ
ആ
വിളിച്ച് ബിൽത്തിട്ടോ?
ആകെ ആ.
ഇനി ബെൽറ്റ്.
തുണി ഇത്ര ഉറക്കല്ലേ ഉണ്ടാവുള്ളൂ?
എനിക്കറിയില്ല. ഇങ്ങനെ
ആണ്, അത്ര തന്നെ.
ഞാൻ
മനുഷ്യന്മാര് തുണിത്ത് പഠിച്ചണേ. സിനുവിന് ബൈക്കന്നല്ല. ഓന് പിന്നെ ആ നോക്കല.
അടി ഞാൻ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ കാട്ടി നടക്കും, അപ്പൊ കുഴപ്പമില്ലല്ലോ അല്ലേ?
നല്ല രസമുണ്ട് മാറുമ്പോ
അങ്ങനെ തന്നെ എടുക്കുക, അങ്ങനെ തന്നെ എടുക്കുക.
പോക്കെ പോക്കെ സെറ്റ്.
അനക്കെങ്ങനെ പോയാ മതിയല്ലോ അല്ലേ?
ഈ കുപ്പായങ്ങളൊക്കെ തേച്ചൂടെ മോട്ട?
ടൈം കേക്കണ്ടേ?
ഇത് തേച്ച് ഇതിന്റെ കോല ഇതാണ്.
ആണോ?
ആ, അത് ഡിസൈനാണ്. ആ, ഇത് സാറിന് ശബ്ദ
ടീഷർട്ടൊന്നും പറ്റൂല, ഷർട്ട് പറ്റിയ
ഞാൻ പോരൂല പോരൂല.
ആ പോരില്ല.
ആണോ?
ആ ആ ഇതൊക്കെ ആ പാപ്പ കുത്തണ വിൽക്ക.
ആ ടൈറ്റ് ആയി അവിടെ നിന്നോളൂ.
ആരും അറിയില്ല.
അല്ലെങ്കിൽ കോൺഫിഡൻസ് ഇല്ലാതെ ഇട്ടാ വേഗം പോരും.
ഞാനൊക്കെ
ബെൽറ്റ് കാണുന്നുണ്ടോ?
പോര് പോര് പോര്.
നല്ല രസമുണ്ട്.
ബാ, സെറ്റ്.
ആ, പാന്റ് ആ.
ആ വേദിനോടൊക്കെ അവിടെ വെച്ചോ.
നമുക്ക് വരുമ്പോൾ
ടവലും ഉണ്ടോ?
ടവലൊക്കെ ഉണ്ടോ?
ഇതെന്താ?
എന്താ മോനുട്ടനെ
അതിങ്ങനെ മടക്കിങ്ങാണ്ടേ തുണിന്റെ ചോട്ടിലിട്ടടാ.
കൂടെ. ഷൂ എന്താ കാട്ടാ എടാ?
എങ്ങനെയുണ്ട് ഗായ്സ് മോനുട്ടൻ?
ഷൂ
ഷൂ നല്ല രസമുണ്ടല്ലോ. അതിനെന്തോ ഇപ്പൊ
അതിന് പിന്നെ
കറുപ്പ് ഷൂ ഇടാൻ പറ്റുമോ?
ആ
പിന്നെ
വെള്ള തുണിക്ക് നല്ല കറുത്ത ഷൂ നല്ലോണം ചേരും.
ഷൂവിന്റെ ഷൂ രസമുണ്ട്.
സിനുവിന്റെ കറുപ്പ് ചെരുപ്പുണ്ട്.
മാണ്ട ഷൂവാ രസം.
ആ, നോക്കട്ടെ.
ഷൂ മതി, ഷൂ മതി.
ഇപ്പൊ കണ്ട അടിപൊളി സെറ്റ് ആയിക്കണ്.
ഓ നല്ല രസമായിരിക്കണം. അമ്പലം കണ്ടു കോനെ.
മോണ്ടാ കോൺഫിഡൻസ് വിടരുത്.
ആ വാച്ച് തെച്ച് വാച്ചിട്ടോ, തെച്ച് വാച്ചിട്ടോ അല്ലേ?
ഉഷാറാണ് ഉഷാറാണ്, ആ ചിന്ത മതി.
ഇത് മതി, വെറൈറ്റി ആകട്ടെ.
ആ.
ഇത് മതി പോ. ഈ ചെറിയ കുട്ടികളെ.
ഇനി ഒരു നടുവ് കൊണ്ടുവന്ന അങ്ങനെ തന്നെ ട്രൗസർ കാണാതെയാണ് മറക്കണ്ടേ.
ട്രൗസർ കാണുണ്ടടാ.
അതാ അത് കൂത്തടാ.
ആ കുഴപ്പമില്ല. എന്നാ ഷൂ മതി.
ഷൂ മതി, ഷൂ മതി
ആ, ചെരുപ്പുണ്ടായിട്ടാ.
നോട്ടെ,
മോണ്ടാ.
ഒന്ന് അരച്ചാ മതി.
ചെരുപ്പ് നമുക്ക് കൊടുക്കല്ലേ?
ഞാൻ ഒരച്ചാ
ഷൂ രസമുണ്ടാവും.
ഇമ്മ ഷൂ ആയിട്ടാ തുണിക്ക്. ആ പൊട്ടനാണോ പറഞ്ഞ്
ചെരുപ്പല്ല അതിടാ.
ആർക്ക് ചേർച്ചല്ല, ഒരു ഷൂ ഇട്.
അത് ചൂട്ടളടാ.
ഷൂ ഇട്ടളാ. കറുത്ത ഷൂ നല്ലോണം ചേരും.
രസം.
ഷൂ എടി.
ഇടുമ്പോ തന്നെ ഇതാകുക.
എടാ വെറൈറ്റി അല്ലേ?
ഞമ്മളെന്തിടണ അതാണ് ഇപ്പത്തെ മോഡല്.
അവിടെ കഴിഞ്ഞാൽ ഷൂ ഇട്ട് ഞാനും അനു മാത്രമേ കാരം.
ഏ
എല്ലാരും വെറൈറ്റി അല്ലേ?
ഒക്കെ ചെക്കന്മാരവിടെ
ആണുങ്ങളെ പരിപാടിയാ.
എന്താ അങ്ങനത്തെ ഷൂവാ വേണ്ടിയത്?
നബീലും ഷമീറുജി ആഷിഖും ആഷിഖാശി.
യാ പൊളിച്ചു.
പിന്നെ ഷൂ വേണ്ടല്ലേ ഷംന?
എടാ പോടാ പോടാ, നീ വാ വാ വാ.
ഏ,
രസമുണ്ട്
ഷൂ ആണ് പൊട്ടാ
എന്ത്
രസമുണ്ട്, വള്ളായി.
വേണ്ടേ?
രസണ്ട്.
ഞാൻ പറയുമ്പോ ചെരുപ്പാവും നല്ലതില്ലേ?
ഏ അപ്പൊ ഇജ്ജ്
അല്ലെങ്കിൽ വൈറ്റ് ഷൂ ആണല്ലേ?
ഷൂ ആണ് പൊട്ടതാക്കുക അതന്നെ.
മാത്രം അവിടെ ചെരുപ്പിട്ട് കണ്ടേക്കാരം.
അല്ല, ചെരുപ്പാണ് എല്ലാരും ഇട്ടിക്കണ്.
അല്ലല്ലല്ല അല്ല, നബീലൊക്കെ ഷൂ തന്നെ ഇട്ടിക്കണേ.
ആണോ?
ഷഫീഖിന്റെ ഒരു പയ്യ ഒരു വയസ്സില്ലായിരുന്നു, അത് കഴിഞ്ഞോ?
ഞാൻ പറയുമ്പോഴേ ചെരുപ്പിടാ.
എടാ നബീലും അമീനൊക്കെ ഷൂ തന്നെ ഇട്ടിക്കണേ.
ആ, വേണ്ട കേട്ടോ, ഒളിച്ചോട്ടെ.
ഈ സാധനം നോക്ക്,
അത് കേൾക്കണ്ട, അത് നോക്കട്ടെ,
ഇത് ഏത് കണത്തപ്പെട്ട അന്നെ കണത്തപ്പെട്ട
ഇന്റെ കണത്ത് പെട്ടതാണ്.
അത് നോക്കട്ടെ.
ഞാനും ഓനൊരേ മാതിരി.
ആ തോന്നി കൊടുത്തലേമാ.
എടാ പരിപാടി കഴിഞ്ഞാണ് ഇപ്പൊ.
കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല.
വെറുതെ
എടാ രസമുണ്ട് മോണ്ടാ.
എടി, ഷൂ ഇട്ട് കഴിഞ്ഞാ ഇതാവും. അല്ലെങ്കിൽ വെള്ള ഷൂ ആണോ? വെള്ള ഷൂ ഇപ്പൊ ഒരാൾക്ക് വെള്ള ഷൂ ഉണ്ടാവും.
എത്ര സൈസ് ബൂട്ട്സ്?
അത് 5.
ഇതോ?
പോയക്കാ നിച്ചുവാണ് 6 41.
ചെറുതാണ്.
41 7 7 7 ഏഴാണത്.
41 എത്ര? 7 ഇല്ല, 6 6.
42 8.
ആ ബെസ്റ്റ്.
ആണ്.
ഓന് ചെരുപ്പും കടി നിന്നല്ല, അനുവിനറിയില്ലേ?
പോടാടുന്നേ. ചെരുപ്പും കടിയിലാണ് ഞാൻ നിന്നിന്. എന്നിട്ട് എന്നോടാ ചേച്ചി തെറിപ്പിച്ചത്.
അപ്പൊ ഒരൊറ്റ വെള്ളഷൂല്ല.
40ആണ് 5.
എടാ
41
40 46.
ഉമ്മ കാര്യമായിട്ട് തേച്ച് വെച്ച് കൊടുക്കുന്നത്.
41.
ആ സൈക്കിൾ മറന്നു.
ഒറ്റ
ഇട്ടോക്ക് പാകം.
പിന്നെ
കുറി
ഓ തെറ്റി, എനിക്ക് മതി.
അതിന്റെ റബ്ബേ
രസമുണ്ട്.
ഇത് മതി, ഇത് മതി.
കറുത്ത ഷൂ
ഓരാ അന്റെ കാൽമണി ചേരുന്നില്ല.
അത് വേണ്ട.
അനക്കാണോ?
ഓണത്തിന് ഷൂ ഒക്കെ ഇട്ടിട്ടാ വേണ്ടി ഏതാ മോട്ടോ.
മോണ്ടാ,
ഇതിനെ കാട്ടിക്കൊടുത്ത്
ഇജ്ജ് ഞാനൊക്കെ പഴയ നൂറ്റാണ്ടില്ലോലാണ്.
ഓരാകെ കൊളായി.
ഇതാ താത്തപ്പ വെറൈറ്റി.
ഈ ചെരുപ്പാണ് ഇപ്പൊ മോഡല്.
അതൊക്കെ മതി. ഓ സെറ്റ് സാധനം. എന്നാ ഇനി ഷൂ എടുത്തിട്ട്
എന്നാ ഷൂ ഞങ്ങളങ്ങ് എടുക്കുവാ.
അപ്പൊ ഞങ്ങൾ പോയി വരാം.
വേറുണ്ട്.
അയച്ചു കൊള്ളൂലേ?
വേറെണ്ടാവാണോ മോഡല്?
ഇച്ച് കൊള്ളൂലല്ലോ.
അതേതാ
എനിക്ക് 8ആണ്.
കാട്ടിത്തരാവാ.
ഷൂ ഒക്കെ ഇട്ട് വരുന്നു.
എടാ ഷൂ മതിയടാ അനു, നല്ല രസണ്ട്.
എന്നാ ഇത് മതി.
അല്ല ഇട്ടോക്ക്, രസണ്ട്, വാണി ഇട്ടോക്ക്.
ഏതാണ് അത്? ചെറുതാക്കിയതേ.
അല്ല
എനിക്ക് 8 വേണോ?
അല്ല, വണ്ടി മേലെ എങ്ങനെ എടുക്കുക? മുണ്ട് കുത്തിയിട്ട് തുണി ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട്
ഏ ഏ
ആ അങ്ങനെ തന്നെ അല്ലെങ്കിൽ
വണ്ടി എങ്ങനെ എടുക്കുക? ഇത് ഊരിയിട്ടിട്ട് എടുക്കുക
അങ്ങനെ മതി, അവിടുന്ന് അയച്ചിട്ടാ മതി.
അയച്ചിട്ടാ മതി.
ആണോ?
ഇടക്കൊക്കെ കുത്തുക, ഇടക്കണ്ട് അയച്ചിടുക.
ഓന് കഴിച്ചിടുമ്പോ കഴിച്ചിട്ടാണ്.
ആരേലും എന്താ കാട്ടണ കാട്ടുക.
അത് നോക്കി കുത്തിരിക്ക.
അയ്യോ,
അല്ലാ, ഒരു പരിപാടിയില്ല, വെറുതെ ഇങ്ങനെ.
എന്താ താത്ത പരിപാടി? ഓണത്തിന് വിളിച്ചിട്ടുണ്ടോ എവിടെയും?
അല്ല, നമുക്കിന്ന് പരിപാടി നാളെ ഉണ്ടാക്കണ്ടേ?
നടത്തണേ.
നാളെ മറ്റന്നാളോ സെറ്റ് പരിപാടി ആക്കാം, ഗെയിമുകളൊക്കെ.
മറ്റന്നാൾ മറ്റന്നാൾ മറ്റോളതല്ലേ?
എന്തൊക്കെ ബലൂൺ പൊട്ടിച്ചല്, കൊറേ ഗെയിമുകളുണ്ടെങ്കി പറയോണ്ടിട്ട്. എന്തൊക്കെ കളികളുണ്ടോ ഓണക്കളികള്?
ഇതുണ്ടാവൂലേ
തുണിക്കതാടല്ലേ?
ഏ
ആണല്ലോ.
ബിസ്ക്കറ്റ് കെട്ടി തൂക്കിട്ട്.
ആ അത് വേണം.
അതൊക്കെ ഇവിടെ ഒരാൾ
ഇതെന്താ ഇവന്തിനാ ഷൂ വായിച്ചു?
അമ്മേ, അത് അത് പാന്റെ
അനക്ക് ഷൂ കാണാൻ രസം.
ഇത് ലെതറാണ്.
ചെരുപ്പ്.
ഇതാണ് രസം തുണിക്ക്. ഇതിപ്പോ ആക്കാ വന്നു.
ശരി, നീ അത് പോരാ.
ആ
ആൾക്ക് ചേരുന്നില്ല, ആൾക്ക് ചേരുന്നില്ല.
എന്താ പിന്നെ
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
അത് കുഴപ്പമില്ല സാധനം.
ഒന്ന് ഉപ്പാന്റെ ചെരുപ്പ്, ഒന്ന് ഷെഫീഖിന്റെ ചെരുപ്പ്.
ഏയ് ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഓള് തല്ലൂരിലിറങ്ങി.
സത്യം
അത് പെട്ടെന്ന്
ഇത് ആണ് കണ്ടോ?
ആ ഞാൻ പറയാം, അനക്ക് ഷൂ രസം.
നല്ല ഷൂട്ടടാ, അത് അങ്ങോട്ടും
കൊള്ളില്ല
അനക്ക് ഷൂ രസം
ഇങ്ങോട്ടും ഇല്ലാതാവും.
ഇത് ഷൂട്ടാ, എനിക്ക് ഷൂ രസം.
ഇത് തുടച്ചാ മതി. ഷൂ തുടച്ചതാ.
മോണ്ട. ഇത് ബ്രൗൺ ഇട്ട മോണ്ട.
വേണ്ട കേട്ടോ, ഇത് ഷൂ കിട്ടോ.
ആ മോണ്ടന്റെ ഇത് ചേരുട്ടോ. മോണ്ടന്റെ കാര്യം ഇതോ മോണ്ട
മോട്ടന് ഏ ആ വേണ്ട, അത്
ആടാ, ഇതാ
ആ
ചേരും.
രസം, ഇതാ രസം, ഇത് രസം.
എനിക്കിതാ രസം.
മടക്കി കുത്തറിയില്ല.
ആറ്റുനോറ്റി എങ്ങനെയൊക്കെയൊന്ന് കിട്ടിയ.
പക്ഷെ ഇജ്ജ് വന്നപ്പോ രസല്ലേ, ഇനി പോയപ്പോ നല്ല രസമുണ്ട്. അനുവിന്
വെള്ള ഷൂ പറ്റില്ല, അങ്ങനത്തെ പാൻറ് പറ്റുള്ളൂ.
ആ വെള്ള ഷൂ.
അല്ലേടി, ഓണത്തിന് എന്തൊക്കെ കളികളുണ്ട് നിന്റെ കമന്റ് ചെയ്യാൻ പറയാ നമുക്ക് അറിയാത്ത കമന്റ് ഒക്കെ.
എന്ത് ചെയ്യണ്ടേ?
ഇങ്ങനെ മറക്കില്ല.
അതാ
അത് തള്ളിട്ട് തള്ളിട്ട് നാസാക്കിക്കള സൈക്കിള്. എടുത്തേക്കള സൈക്കിള്.
അങ്ങനെ മറക്കുത്തോ?
ഇങ്ങനെ തന്നെ കുത്തുക.
തേക്കണേ
ആ
അങ്ങനെയൊക്കെയാണ് കുത്തുക, അപ്പൊ തന്നെ
ഓരോ ചേച്ചി
മതിയല്ലേടാ.
ആ
പുള്ളി സാബൂനാക്കിയത് കണ്ടേക്ക് തോത്തിയാണ് തോത്തിക്കണേ.
ഏത്
ഇത് അന്റെ ഷൂ തോത്തീനോന്ന്.
ഇതോ? ഇത് കയ്യതാണ്.
ആ ഇതിനെ
ഞാൻ പോയിന്നാ പോയട്ടെ.
ആ ആയിക്കോട്ടെ.
ഹാപ്പി ഓണം.
നിങ്ങൾ ഹാപ്പിയോ സദ്യല്ലേ?
ഹാപ്പി ഓണം. സദ്യയൊക്കെ കിട്ടൂല ഞങ്ങക്ക്?
അറിയില്ല, ഇതിനാണ് മച്ചാനൊക്കെ ബൂട്ടാട്ടോ.
ഇത് അയച്ചിട്ടില്ലേ ഇരിക്കണ്ടേ?
അല്ലടാ, മടക്കുത്തീറ്റേ.
അല്ല, ഇങ്ങനെയാണ് ഞാൻ കണ്ടിക്കണ ആർക്കെ.
അല്ല, അയച്ചിട്ടാ.
കണ്ടു അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
എന്താ പിന്നെ
അത് ചുളിയൂട്ടോ അവിടെ എത്തുമ്പോ
അത് മടക്കുത്താലല്ലേ ചെരുപ്പിനായിട്ട് തന്നെ ഒരു സാരല്ല.
ഇനി നാളേക്ക് ഞങ്ങക്ക് സെറ്റ് സാരി കിട്ടണം.
സെറ്റ് സാരിയോ? എവിടുന്ന് കിട്ടിയാ?
നാളെ അവിടെ ഉണ്ടാക്കണ്ടേ?
തണ്ടണം.
ഞാൻ
തണ്ടണം തണ്ടണം.
നാളെ ഓണപരിപാടി ഉണ്ടാക്കല്ലേ?
ബ്ലാക്ക് ടീഷർട്ട്,
നാളെ മറ്റന്നാളോ? മറ്റന്നാ
മറ്റന്നാ പട്ടത്തിനുള്ളതല്ലേ?
black T shirt.
എവിടുന്നാണ്?
നാളെ
ഓണം കഴിഞ്ഞിട്ട് ഓണപരിപാടി ഉണ്ടാക്കി തട്ടാ.
നാളെ ആക്കേണ്ടി വരും. നാളെ നാളെ സാധനങ്ങൾ വാങ്ങണ്ടേ? ഇനി വൈകുന്നേരം വരാം.
ബലൂണും
ഇത് തീരുമാനിക്കാം. പോയി പോയി.
ആ
പേനിട്ട് വന്നോനാണ്. പേനിന്റെ കജ്ജിലും തന്നെ പോയിക്കണ്. ഇതൊക്കെ ഞമ്മക്ക് അങ്ങോട്ടേലും പോകണേ പെണ്ണുങ്ങൾ നല്ല പേര്.
ഞാൻ എന്റെ ചെടി ആർക്ക് തരൂല. ഞാൻ എന്റെ ചെടി തരൂല.
എന്താല്ലേ, ഞമ്മക്ക് അവിടെ ഇല്ലല്ലേ?
ഞമ്മളോ ഒന്നിട്ട് പോണില്ല, പോണോലേലും നല്ല വൃത്തിക്കോട്ടെ.
ഞാൻ ചെടി.
ഏതായാലും
അടുപ്പത്തൊന്നുമില്ലല്ലമ്മ?
എന്താണ് ആ കാട്ടണേ?
അവിടെ തല്ലൂടെ.
അടുപ്പത്ത്
ഇത് ഉപ്പാന്റെ ചെരുപ്പാണ്. ഉപ്പാക്ക് ഷെഫീക്ക് നല്ല മോഡൽ ചെരുപ്പുണ്ടായാലും ഞമ്മളെ ഉപ്പാക്ക് അതൊന്നും പറ്റൂല. അതാണ് പിന്നല്ലേ പുറത്ത് പോകുമ്പോ ഉപ്പാക്ക് ഭയങ്കര, ഇപ്പൊ അങ്ങനെയാണ് പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര മോഡലിങ് ആട്ടോ.
പടലുണ്ടല്ലോ, പടലുണ്ട്.
അതിട്ടാ വെഗും പറഞ്ഞിട്ടേ ഇപ്പാക്കൊരു പുടുത്തണ്ട്.
കാല് കൊള്ളൂലെന്ന് പറയും ഉപ്പാക്ക്. ഇങ്ങനെ കൊഴിഞ്ഞാനോണ്ട് ഓരോ
എത്രാമത്തെ ചെരുപ്പാപ്പത്?
ഒന്ന് നാളെ നമ്മളെ പള്ളിക്ക പോയിങ്ങാണ്ടില്ലേ, പെരുന്നാക്ക് ഫസ്റ്റ് ടൈം പള്ളിക്ക് ഇട്ട് പോയ ശരിപ്പാ.
ഒന്നിടാത്തത് ഇപ്പാന് ചെരുപ്പ് ആരോ കൊണ്ടുപോയി, ഇപ്പൊ ചെരുപ്പില്ലാതെ നടത്തുന്നു. അതാണ് നമ്മളെ മഹാൻ
ആ അത് പള്ളിക്കന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയാ, നിസ്കാര പള്ളിക്കന്നാണ് കൊണ്ടുപോയത്.
കൊണ്ടുപോയത്. അപ്പൊ ഞങ്ങള് ഒരു ഡേ my life മാതിരി വന്നതേനി അല്ലേ?
ഉണ്ടോ?
അപ്പൊ ഞങ്ങള് ഡേ my life മാതിരി വന്നേനി, കയ്യിൽ ചെരുപ്പും പാന്റൊക്കെ ഇടാ ആരൊന്നും വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങളെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ആക്കണ കാരണം വിചാരിച്ചാത്ത വ്ളോഗ് ഇനി ഇപ്പൊ തന്നെ ലെങ്ത് കൂടുതലാണ് അല്ലേ? അപ്പൊ ഞാൻ അടുത്ത വീഡിയോയില് കാണാം.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.